ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കൃഷിത്തോട്ടത്തിലാണ്. അതായത് അഞ്ച് സെന്റ് വെച്ചിട്ട് കൃഷി ചെയ്യാനായിട്ട് ഇവിടെയുള്ളവർക്ക് കൊടുക്കും. ഈ കാണുന്നത് മുന്തിരി വള്ളികളാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൃഷിത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. ഇതാണ് എൻ്റെ കൂട്ടുകാരൻ ബാബുച്ചായൻ. എല്ലാവർക്കും സുപരിചിതനാണ്. ഇദ്ദേഹത്തെ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇട്ട വീഡിയോ ഒരുപാട് ക്ലിക്കായി. ഇപ്പോൾ എനിക്ക് കുറച്ച് തൈകളൊക്കെ തന്നിട്ടുണ്ട്. അത് നട്ട് ഞാനും ചെറിയ കൃഷിക്കാരനാവാനുള്ള ശ്രമത്തിലാണ്. ഇത് പൊട്ടറ്റോ ആണ് കേട്ടോ. കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഇവിടെ ഇല്ലാത്ത കൃഷി ഇല്ലെന്നുള്ളതാണ്. ഇത്തവണത്തെ വെതർ അത്ര ശരിയല്ലെന്നാണ് പുള്ളി പറയുന്നത്. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഒരു ആർച്ചിൽ പൂർണ്ണമായിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് ഇതാണ് നമ്മുടെ സ്ട്രോബെറി. ഇവിടെ പലതരം ആപ്പിളുകളുണ്ട്. ഇതൊക്കെ ഉണ്ടാവട്ടെ കേട്ടോ. ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു അടിപൊളി വീഡിയോ തന്നെ ചെയ്യാം. ഇതാണ് പിയോസ്. ഇതൊക്കെ ഉണ്ടായി വരണുള്ളൂ കേട്ടോ. ഇത് ചീര. ഈ അഞ്ച് സെന്റില് ഒരു മീൻകുളമുണ്ട്. ഇത് കിവിയാണ്. കിവിയുടെ പൂവാണിത്. കിവിയൊക്കെ ഉണ്ടായി വരണുള്ളൂ. അത്തിപ്പഴം കണ്ടിട്ടില്ലാത്തൊരു ദേ കണ്ടോളൂ. ഈ പൂവിനൊരു പ്രത്യേകതയുണ്ട്. ഇത് പന്തക്കുസ്ത നാളിൽ മാത്രം ഉണ്ടാകുന്ന ഒരു പൂവാണ്. ആ സമയത്താണ് ഇത് ഉണ്ടാവുള്ളൂ. ഒറ്റ തവണ ഉണ്ടാവത്തുള്ളൂ. അതിനടുത്ത് തന്നെ വാഴയുണ്ട്. ഇതാണ് ബീറ്റ്റൂട്ട്. പിന്നെ നമ്മുടെ തക്കാളി, സാലഡ് ഐറ്റംസ് കുറെ ഉണ്ട് ഇവിടെ. സബോള കൃഷി, ഗ്രീൻ പീസ്. ഇത് വളരെ വലിയ കൃഷിത്തോട്ടമാണ്. അഞ്ച് സെന്റ് വീതം ഓരോരുത്തർക്കും പാട്ടത്തിന് കൊടുക്കും. ഇഷ്ടമുള്ളവർക്ക് ഇതെടുത്തിട്ട് കൃഷി ചെയ്യാം. കൃഷി ചെയ്തില്ലെങ്കിൽ അവർ തിരിച്ചു വാങ്ങും.